നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് നമ്മൾ കുറി വരയ്ക്കേണ്ടത് എങ്ങനെയാണ്. പലർക്കും അറിഞ്ഞൂടെ എന്തിനാണ് കുറി വരയ്ക്കുന്നത്. എല്ലാവരും കുറി വരയ്ക്കുന്നു. ചിലർ ഇന്ത്യയുടെ പതാക പോലെ, ചിലരാണെങ്കിൽ മൊത്തം കുറിയാണ്, നെറ്റ് മുഴുവൻ കുറിയായിരിക്കും. അപ്പോൾ എന്തിനാണ് കുറി വരയ്ക്കുന്നത്? ഞാനാണെങ്കിൽ ജ്യോത്സ്യനാണ്, പക്ഷെ കുറി വരയ്ക്കാറില്ല. പൂജാ സമയത്ത് മാത്രമേ കുറി വരയ്ക്കാറുള്ളൂ. അപ്പോൾ പല ജ്യോത്സ്യന്മാരും പാരമ്പര്യവാദികളായിരിക്കുന്ന ചിലരും ചുമ്മാ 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 പറയുന്നതിനൊക്കെ കുറിയില്ലെങ്കിൽ അവന് ഐഡൻറ്റിറ്റി ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ ശരിക്കും എന്തിനാണ് കുറി വരയ്ക്കുന്നത്? കുറി വരയ്ക്കുക എന്നാൽ കുറി വരയ്ക്കുന്നത് എങ്ങനെയാണെന്നും കൂടി തിരിച്ചറിയണം. കുറി വരയ്ക്കുന്നത് കുങ്കുമമാണ് തൊടുന്നതെങ്കിൽ അത് വട്ടത്തിലായിരിക്കണം തൊടേണ്ടത്. എന്തിനാണ് കുങ്കുമം തൊടുന്നത്? കുങ്കുമം തൊട്ടാൽ ദേവീക്ഷേത്രത്തിൽ പോയെന്നും അല്ലെങ്കിൽ ദേവീ ഭക്തരാണെന്നും മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ വേണ്ടിയാണ്. ചന്ദനമാണ് തൊടുന്നതെങ്കിലോ ചന്ദനം ഗോപി വരയ്ക്കണം. ഗോപി എന്ന് പറഞ്ഞാൽ കണ്ടിട്ടുണ്ടോ? വെറുതെ ഇങ്ങനെ ഗോപിയല്ല, മറ്റേ തിരുപ്പതി വെങ്കടേശ്വരൻ്റെ നടയിലെത്തുമ്പോൾ ശൂലം പോലെ അങ്ങനെയുള്ളൊരു ഗോപിയാണ് തൊടേണ്ടത്. അപ്പം ചന്ദനം ഗോപി തൊടുമ്പോൾ ഒന്നുകിൽ മഹാവിഷ്ണുവിൻ്റെ ഭക്തരാണ്, അല്ലെങ്കിൽ മഹാവിഷ്ണു അവതാര ഭക്തരാണെന്ന്, വൈഷ്ണവ ഭക്തരാണെന്നുള്ള തിരിച്ചറിവിന് വേണ്ടിയാണ് ചന്ദനം ഗോപി വരയ്ക്കുന്നത്. കളഭമാണെങ്കിലോ മുരുകൻ്റെ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ഭക്തരാണെന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് കളഭം. അപ്പോൾ കളഭം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഒറിജിനൽ കുങ്കുമപ്പൂവും അതേപോലെ തന്നെ ചന്ദനം, ഒറിജിനൽ ചന്ദനം കൂടി രണ്ടും കൂടി മിക്സ് ചെയ്യുമ്പോഴാണ് കളഭം. പക്ഷേ നമുക്കിന്ന് വിപണിയിൽ കിട്ടുന്നതോ എല്ലാം കുമ്മായക്കട്ടയാണ്. അപ്പോൾ ഇതെല്ലാം നിത്യം തൊട്ട് കഴിഞ്ഞാലോ നമുക്ക് നിസ്കാരത്തയമ്പ് പോലെ അവിടെ പാടുണ്ടാകും. പിന്നെ ഭസ്മമാണ് ധരിക്കുന്നതെങ്കിൽ ശിവക്ഷേത്രത്തിൽ പോയെന്നും അല്ലെങ്കിൽ മഹാദേവൻ്റെ ഭക്തരാണെന്നുള്ള തിരിച്ചറിവാണ്. അത് പട്ടയടിക്കുക എന്ന് പറയും. അത് വട്ടത്തിലാണ് തൊടേണ്ടത്. പട്ടയടിക്കണമെന്നില്ല, വട്ടത്തിൽ തൊട്ടാൽ മതി. ഇനി കരിപ്രസാദമാണ് തൊടുന്നതെങ്കിൽ ഗണപതി ഹോമത്തിന് പോയെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ശരിക്കുള്ള കുറി വരയ്ക്കലിൻ്റെ യഥാർത്ഥ സത്യങ്ങൾ. അല്ലാതെ കണ്ട് വെറുതെ കുറേ കുറിയൊക്കെ വരച്ച് ആളുകളെ വട്ടം ചിരിക്കാൻ വേണ്ടിയല്ല കുറി വരയ്ക്കുന്നത്. എന്ത് ചെയ്യുമ്പോഴും അത് എന്തിനാണെന്ന് തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോയാൽ ഏതൊരാൾക്കും ജീവിത വഴിയിൽ വിജയം നേടാൻ സാധിക്കും. കുറി തൊടുമ്പോൾ എങ്ങനെയാണ് കുറി തൊടേണ്ടത്? നമുക്ക് മോതിര വിരൽ കൊണ്ടാണ് കുറി തൊടേണ്ടത്. മോതിര വിരലിൽ ആദ്യം ഇപ്പോൾ കയ്യിൽ കിട്ടിയിരിക്കുന്ന ചന്ദനം അല്ലെങ്കിൽ കളഭം അല്ലെങ്കിൽ ഭസ്മം എടുത്തിട്ട് മോതിര വിരൽ കൊണ്ട് കയ്യിലെടുത്തിട്ട് അത് വലത് കൈയുടെ മോതിര വിരലെടുത്തിട്ട് ഇടത് കൈയുടെ മോതിര വിരലിൽ രണ്ടും കൂടി കൂട്ടിപ്പിടിച്ച് അതിനുശേഷം തൊടുമ്പോൾ ഓം ചാന്ത് കാർത്യായനിയേ നമ എന്ന് പറഞ്ഞു വേണം കുറിയൊക്കെ തൊടാനായിട്ട്. അങ്ങനെയൊക്കെ തൊട്ട് കഴിയുമ്പോഴാണ് ആ ദേവതകളുടെ പ്രസാദം നമ്മളിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള അറിവുകളെല്ലാം നിങ്ങൾക്കും പഠിച്ചെടുക്കാം. ഉടൻ അടുത്ത ബാച്ച് ജ്യോതിഷം പുതിയ ബാച്ച് ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിഷ്യഗണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഞാനീ പറയുന്ന നാല് കാര്യങ്ങൾ ചെയ്ത് ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക, ഈ നാല് കാര്യങ്ങൾ ചെയ്ത് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. ഇനി എത്ര കണ്ട് നിവൃത്തിയില്ലാത്ത ആളാണെങ്കിലും എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഇരുപത്തി ഏഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമുണ്ട്. ഈ ദേവലോകത്തിലെത്തി ഓരോ ദേവതകൾക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്കും എത്തിപ്പെടാം. ആയില്യം മഹോത്സവമായി എല്ലാ മാസത്തിലും കൊണ്ടാടുന്നു. സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുമ്പോൾ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കുന്ന ഈ മഹത്തായ മനോഹരമായ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിലേക്ക് എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം ഭാഗസേവ നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ള സ്റ്റാഫുകളുമായി ബന്ധപ്പെടുക. അതേപോലെ സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര വ്യത്യാസങ്ങളോ കുലം തിരിച്ചുള്ള രീതികളൊന്നുമില്ലാതെ ഏതൊരു മനുഷ്യർക്കും ജീവിത വിജയം നേടുന്നതിന് വേണ്ടി സനാതനധർമ്മ സംഘത്തിൽ അംഗങ്ങളാവുക. അംഗങ്ങളാകണമെന്നുള്ളവർക്ക് ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കുകയും ചെയ്യും. ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോകണമെന്നുള്ളവർക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുക. ജീവിത പരാജയങ്ങൾ ഏറ്റുവാങ്ങാതെ തട്ടിപ്പിലൊന്നും ചെന്ന് ചാടാതെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൽ ഫോളോ ചെയ്യുക. കൃത്യമായ ജ്യോതിഷം എന്താണെന്ന് തിരിച്ചറിയുക. ഏതൊരു കാര്യങ്ങൾക്കും ഇവിടെ പരിഹാരമുണ്ട്. പറയുന്ന നാല് കാര്യങ്ങൾ: ധർമ്മദേവതാ പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് കളയുക. ഈ നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും രക്ഷപ്പെടാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.